കുറേ നാളുകളായി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന മനുഷ്യരുടെ സങ്കടക്കടലിലേക്ക് ഒരു സ- ആശ്വാസത്തിന്റെ തോണിയായിരുന്നു പി ആർ ശ്രീജേഷ് ഇന്നലെ. മലയാളിയുടെ അഭിമാനം പി ആർ ശ്രീജേഷ് അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്ന് വിരമിച്ചു. രണ്ടാം ഒളിമ്പിക്സ് മെഡലോടെയാണ് ശ്രീജേഷിന്റെ പടിയിറക്കം. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഗോൾ കീപ്പറായ ശ്രീജേഷ് ഇതിഹാസ നിരയിലേക്ക് ഉയർന്നാണ് കളി മതിയാക്കിയത്.
മലയാളത്തിന്റെ മുഖശ്രീ ഇന്ത്യയുടെ ഇതിഹാസമായപ്പോൾ അസാധ്യമെന്ന് തോന്നിയിരുന്ന നേട്ടങ്ങൾ പിന്നാലെയെത്തി. ഹോക്കിയുടെ വേരോട്ടം നന്നേ കുറഞ്ഞൊരു നാട്ടിൽ നിന്ന് തുടങ്ങിയ യാത്രയിൽ പോരാടാനുള്ള മനസ്സും കീഴടങ്ങാത്ത നിശ്ചയദാർഢ്യവും മാത്രമായിരുന്നു കൈമുതൽ. പി ആർ ശ്രീജേഷ്, നീ ഞങ്ങളുടെ അഭിമാനമാണ്, അഹങ്കാരമാണ്. തോൽക്കുമെന്ന് പറഞ്ഞ അനേക മത്സരങ്ങളിൽ ആയിരം കൈകളുമായി പറന്നു നടന്നവൻ. തോൽക്കാൻ മനസ്സില്ലാതെ പലപ്പോഴും ഒറ്റയ്ക്ക് വിജയം വെട്ടിപ്പിടിച്ചവൻ. സമ്മർദ്ദം എന്തെന്നറിയാതെ അത് എതിരാളികളിൽ നിറയ്ക്കും. അതിവേഗത്തിൽ വരുന്ന പന്തുകളെ അസാധ്യമെന്ന് തോന്നും വിധം വരുതിയിലാക്കും. അതാണ് ശീലം. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളി ഇതാ മെഡൽ നേട്ടം രണ്ടാക്കി ഉയർത്തുന്നു. പ്രതാപകാലം നിഴലിൽ മറഞ്ഞ നാളുകളുണ്ടായിരുന്നു ഇന്ത്യൻ ഹോക്കിയിൽ. നാലു പതിറ്റാണ്ടിന്റെ അജ്ഞാതവാസക്കാലം. തിരിച്ചുവരവിന് ഗോൾമുഖത്ത് കോട്ട കെട്ടിയവൻ ശ്രീജേഷാണ്. വിജയികളുടെ സംഘമാക്കാൻ പാകപ്പെടുത്തിയവനും അവനാണ്. നാൽപ്പത്തിയൊന്ന് വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് ടോക്കിയോയിൽ ഇന്ത്യ ഒളിമ്പിക് മെഡൽ നേടി. ആ കഥയിലെ നായകനായി ശ്രീജേഷ്. പാരീസിൽ തനിയാവർത്തനം കണ്ടു. നായകൻ ശ്രീ തന്നെ. സഹതാരങ്ങൾ മുഴുവൻ ശ്രീജേഷിന് നേർക്ക് hockey സ്റ്റിക്ക് നീട്ടി. നീയാണ് സർവം, നീയാണ് വിജയി എന്ന് ഉച്ചത്തിൽ പറഞ്ഞു. രാജ്യം മുഴുവൻ അതേറ്റു പറഞ്ഞു. ശ്രീജേഷിനെയും തോളിലേറ്റി മൈതാനം വലം വെച്ചു. ഓർമ്മകൾ ഒരു വ്യാഴവട്ടം പിന്നിലേക്ക് പോയി. ലോകകപ്പ് വിജയത്തിന് ശേഷം സച്ചിനെ തോളിലേറ്റിയതുപോലെ സച്ചിനെ കണ്ട് കളത്തിൽ വന്നവൻ സച്ചിനെ പോലെ ആരാധകരെ സൃഷ്ടിച്ചു. ഇനിയൊരു ശൂന്യത ബാക്കിയാണ്. ഗോൾമുഖത്ത് മുഖശ്രീയായവന് പകരമാവില്ല ആരും. കളമൊഴിഞ്ഞ കാവലാളിന് നൂറ്റി നാൽപ്പത് കോടി നന്ദി. Olympic desk reporter.
P R ശ്രീജേഷിന്റെ കുടുംബം ഈ സന്തോഷ നിമിഷത്തിൽ നമുക്കൊപ്പം ചേരുകയാണ്. അച്ഛൻ രവീന്ദ്രൻ, അമ്മ ഉഷ, ഭാര്യ അനീഷ, ജ്യേഷ്ഠൻ ശ്രീജിത്ത്, ജ്യേഷ്ഠന്റെ ഭാര്യ ധന്യ, എല്ലാവരും നമുക്കൊപ്പമുണ്ട്. സുന്ദരമായൊരു നിമിഷമാണെന്ന് എനിക്കറിയാം. അമ്മ ഉഷയുടെ പ്രാർത്ഥനയൊക്കെ നമ്മൾ ഇന്നലെ കണ്ടു. അമ്മ നമസ്കാരം, വെരി ഗുഡ് മോർണിംഗ് എല്ലാവർക്കും.
നമസ്കാരം.
അമ്മ, ആ, ഇന്നലെ ഞാനിങ്ങനെ നോക്കുമായിരുന്നു, അം- ഞങ്ങളുടെ ലൈവിൽ ഇങ്ങനെ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു.
നമസ്കാരം.
അവസാനത്തെ ഒരു മിനിറ്റ് ആവുമ്പോഴാണല്ലോ വീണ്ടും ഒരു പെനാൽറ്റിയൊക്കെ വരുന്നു. അത് വലിയ ആശങ്ക ഉണ്ടാക്കുന്നു. ടി വി നോക്കിയായിരുന്നോ ഇന്നലെ?
ടി വി ഇന്നലെ നോക്കിയില്ല. ആദ്യം ഫസ്റ്റിലെ കളി കഴിഞ്ഞ് അവരൊരു ഗോള് മേടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിഷമമായി.
ആ
അപ്പോൾ ഞാനത് പുറകോട്ട് മാറി. എനിക്കത് കളി കണ്ടിരിക്കാനുള്ളൊരു മാനസികാവസ്ഥയല്ലായിരുന്നു. അപ്പോൾ ഞാനത് കാരണം പുറകോട്ട് മാറി ഇരിക്കുകയായിരുന്നു, പ്രാർത്ഥനയിലായിരുന്നു.
ഓക്കെ, ഈ മത്സരം തുടങ്ങുന്ന സമയത്ത് ടെൻഷനായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. പണ്ടേ ഞാൻ ചോദിക്കട്ടെ, ഈ ഈ ഈ ഹോക്കിയിലേക്ക് പോകാൻ വേണ്ടി തീരുമാനം എടുത്തപ്പോൾ അമ്മ പണ്ട് ചോദിച്ചതായിട്ട് ശ്രീജേഷ് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ക്രിക്കറ്റൊക്കെ അല്ലയോ മോനെ, ഈ hockey ഒന്നും വലിയ പ്രാധാന്യമൊന്നും ഇല്ലല്ലോ എന്ന് എപ്പോഴും ചോദിച്ചതായി ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. അന്ന് എന്തായിരുന്നു ഈ ശ്രീജേഷ് ഈ hockey വഴി തിരഞ്ഞെടുത്തപ്പോൾ അമ്മയുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആശങ്ക?
ശരിക്കും പറഞ്ഞാൽ hockey എന്ന് പറയുന്ന ഒരു സംഭവം എനിക്ക് എന്താണെന്ന് അറിയില്ലായിരുന്നു. ഇവർ ചെറുതായിരുന്നപ്പോഴൊക്കെ ക്രിക്കറ്റാണ് കളിച്ചുകൊണ്ടിരുന്നത്.
അതെ,
അപ്പോൾ hockey എന്ന് പറയുമ്പോൾ എന്താണെന്നുള്ളത് ശരിക്കും അറിയില്ലാത്തതുകൊണ്ട് ഹോക്കിനെ കുറിച്ച് ഒരു വിവരമൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ അത് കാരണം അങ്ങനെ കളിച്ചാൽ എന്തെങ്കിലും ഒരു സാധ്യത, ജോലി സാധ്യത എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. അതുകൊണ്ടാണ് അന്ന് അങ്ങനെ പറഞ്ഞത്.
ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അഭിമാനമുള്ള അമ്മമാരിൽ ഒരാളാണ് ഉഷ. ആകെ അഞ്ച് മെഡലേ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ നമുക്ക്. അതിൽ തന്നെ തുടർച്ചയായിട്ട് രണ്ട് മെഡൽ കിട്ടുന്ന ആദ്യത്തെ മലയാളിയാണ്. അപ്പോൾ ഒരുപക്ഷെ ഏറ്റവും ഭാഗ്യം ചെയ്ത അമ്മമാരിൽ ഒരാളായി അമ്മ മാറി. അന്നത്തെ ആശങ്കയൊക്കെ പോയില്ലേ?
പോയി, ആശങ്കയൊക്കെ മാറി, സന്തോഷമായി, ഭയങ്കര സന്തോഷമുണ്ട്. മകനിങ്ങനെ ഒരു അഭിമാനമായിട്ട് ലോകമെമ്പാടും കാത്തിരിക്കുന്നൊരു ആളാണ്. അപ്പോൾ എനിക്കതിൽ ഭയങ്കര അഭിമാനമുണ്ട്. എൻ്റെ മോൻ ഇത്രയും വലിയൊരാളായതിൽ ഭയങ്കര സന്തോഷം.
ജോലി കിട്ടുമെന്ന് ആശങ്കപ്പെട്ടു, കൊണ്ടുവന്നത് രാജ്യത്തിന്റെ അഭിമാനവും രാജ്യത്തിന്റെ പ്രാർത്ഥനയുമാണ് അല്ലേ അമ്മ?
ഇന്ത്യക്ക് വേണ്ടി കളിക്കാനും ഇന്ത്യക്ക് വേണ്ടി ഒരു മെഡൽ. ആ അതെ അതെ, നൂറ് ശതമാനം.
ഞാനൊന്ന് അച്ഛൻ്റെ അടുത്ത് കൂടി ഒന്ന് ഒരു കാര്യം ചോദിച്ചോട്ടെ. അമ്മ മൈക്ക് അച്ഛൻ്റെ നീട്ടിയാൽ മതി. അച്ഛനെങ്ങനെ വളരെ കർക്കശക്കാരനായിരുന്നു?
അല്ല, അങ്ങനെയൊന്നുമില്ല. എന്നാൽ അത്യാവശ്യം പിള്ളേരല്ലേ, നമ്മളുടെ ചിലപ്പടിക്ക് നിൽക്കണമല്ലോ.
ശ്രീജിത്ത് പുറത്ത് പുറകിരുന്ന് കേൾപ്പുണ്ട്, കേൾക്കുന്നുണ്ട് അച്ഛൻ പറയുന്നത്. ചൊൽപ്പടിക്കൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് ആദ്യകാലത്ത് വടിയൊക്കെ എടുത്ത അനുഭവം ശ്രീജിത്തിനുണ്ടാവും അല്ലേ?
അതെ അതെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കുണ്ട് നന്നായിട്ട്.
അത് hockey കളിക്കാൻ പോണെന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ എങ്ങനെയായിരുന്നു ഒരു പൊതുവെ കളിക്കാനൊക്കെ വിടുമായിരുന്നോ ശ്രീജിത്തെ?
ഞങ്ങൾ ശരിക്കും ഇവിടെ ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെ hockey ഉണ്ടായിരുന്നില്ല. അനിയൻ ജീവരാജ് ചെന്നതിന് ശേഷമാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നതേ.
ശ്രീജിത്തിന് ഏറ്റവും താല്പര്യമുള്ള കളി ഏതാ?
സത്യത്തിൽ ക്രിക്കറ്റായിരുന്നു, പക്ഷേ ഇവന് വന്നതിന് ശേഷം നമ്മൾ ഹോക്കിയിലേക്ക് കൂടുതൽ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞാനൊന്ന് അനീഷയിലേക്ക് കൂടി ഒന്ന് പോയിട്ട് വരാം. അനീഷ, ഈ സ്കൂൾ കോളേജ് കാലം മുതലുള്ള ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഹലോ.
ഏ, ഈ ഒരുമിച്ചുള്ള യാത്രയാണല്ലോ, സന്തോഷം അനീഷ. ഇന്നലെ ആ അനീഷ പറയുന്ന സമയത്ത് ആ പ്രൗഡ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ആ, നിങ്ങൾ ഒരുമിച്ച് ക്യാമ്പസിൽ പഠിച്ച് എല്ലാ ക്യാമ്പുകളുടെയും കാഴ്ച കണ്ടാണ് അനീഷ വന്നത്. അപ്പോൾ ആദ്യത്തെ കാലത്തെ ഇങ്ങനെ ഈ കളിക്കാനൊക്കെ പോകുന്ന സമയത്ത്, ഈ hockey തിരഞ്ഞെടുക്കുന്ന സമയത്ത് അനീഷയോട് ഈ കാര്യം പറഞ്ഞിരുന്നു ശ്രീജേഷ്?
അതെ. hockey ആക്ച്വലി hockey തിരഞ്ഞെടുത്തതിന് ശേഷമാണ് ഞാൻ ശ്രീജേഷിനെ കാണുന്നത്.
ആ ഏ, അതിനോടൊരു വല്ലാത്ത പാഷനാണല്ലേ?
സ്കൂളിൽ hockey ഹോക്കിയിലേക്ക് മാറിയതിന് ശേഷം ഞാൻ ആ തീർച്ചയായിട്ടും അതിനുശേഷം അത് വല്ലാത്തൊരു പാഷനായി മാറി. hockey എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്.
ഏ, ആദ്യത്തെ കാമുകി ഹോക്കിയാണോ അനീഷയാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും ശ്രീജേഷ് hockey എന്ന് പറയുമായിരിക്കും അല്ലേ?
അതെനിക്കറിയില്ല കേട്ടോ, നേരിട്ട് ചോദിക്കാം നമുക്ക്.
മോൻ അടുത്തിരുന്നതൊക്കെ കേൾക്കുന്നു. മോനല്ലേ അടുത്തിരിക്കുന്നത്, അതോ ചേട്ടൻ്റെ മോനാണോ?
അതെ അതെ, മോനാണ് അടുത്ത്, മോനാണ് അടുത്തിരിക്കുന്നത്.
ഓക്കെ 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 അനീഷ, ആ, ഇന്നലെ ഇത് കഴിഞ്ഞതിന് ശേഷം ശ്രീജേഷ് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ.
കൊടുക്കാമോ?
വളരെ വൈകാരികമായ ഒരു നിമിഷമല്ലേ? ആ, ക- ഈ ഗെയിം അവസാനിപ്പിക്കുകയാണ്, hockey അവസാനിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അനീഷയോട് പറഞ്ഞത്?
അതെ, ആ തീർച്ചയായും തീർച്ചയായിട്ടും റിട്ടയർമെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറയാറുണ്ടായിരുന്ന ഒരു മേജർ ടൂർണമെൻറ്റ് കളിച്ചിട്ട് റിട്ടയർ ചെയ്യണമെന്നാണ്. അത് ഇത്രയും വലിയൊരു വേദിയിൽ എന്താ പറയുക, ഒളിമ്പിക് മെഡലോടെ സ്വപ്ന സമാനമായിട്ട് ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ലല്ലോ. വളരെയധികം സന്തോഷമായിരുന്നു, ഒരുപാട് സന്തോഷമായിരുന്നു.
ഈ ഉം, ആ, ഈ പരിശീലനത്തിൻ്റെയൊക്കെ സമയത്ത് ഒരുപാട് സമ്മർദ്ദങ്ങളൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ ഉണ്ടായി കാണുമല്ലോ. ഒന്ന് ഹോക്കിയാണ്. ഹോക്കിക്ക് ക്രിക്കറ്റ് പോലെ ആ- നമ്മുടെ നാട്ടിലൊന്നും വലിയ ഗ്ലാമറൊന്നുമില്ല.
അതെ
ശ്രീജേഷാണ് ഗ്ലാമർ ശരിക്കും ഹോക്കിയിൽ പുതിയ തലമുറയിൽ കൊണ്ടുവരുന്നത്. ആ, അനീഷയ്ക്ക് അറിയാലോ, എൺപതുകൾക്ക് ശേഷം നാൽപ്പത് വർഷം കാത്തിരുന്നു ഒരു മെഡലിന്. അപ്പോൾ അതിന് ഒരു നി- നിരാശയൊക്കെ ഇടക്കാലത്തുണ്ടാവുമായിരുന്നു.
അതെ
അതിനെയൊക്കെ എങ്ങനെയാണ് മറികടന്നത് ശ്രീജേഷ്?
അതെ. ശ്രീജേഷ് അങ്ങനെ നിരാശപ്പെടുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നിരാശപ്പെടുന്ന ഒരു വ്യക്തിയല്ല. എപ്പോഴും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡിലുള്ള ഒരാളാണ്. നമ്മൾ ചെയ്യാനുള്ളത് മാക്സിമം നന്നായി ചെയ്യുക, ബാക്കിയൊന്നും അങ്ങനെ എന്താ വെച്ചാൽ മറ്റുള്ളവരെ നമ്മളെ ശ്രദ്ധിക്കണം അല്ലെങ്കിൽ ബഹുമാനിക്കണം അങ്ങനത്തെ ചിന്തകളൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണ്.
ഓക്കെ.
എപ്പോഴും കോമ്പറ്റ് ചെയ്യുന്നത് സ്വന്തമായി തന്നെയാണ്. ഇന്നത്തെക്കാളും ബെസ്റ്റ് നാളെ ചെയ്യണം, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണുള്ളത്.
ഇന്നലെ കളി കണ്ടുകൊണ്ടിരുന്നപ്പോൾ പതിനെട്ടാമത്തെ മിനിറ്റിൽ സ്പെയിൻ ഒരു ഗോൾ അടിച്ചു. ചങ്ക് പിടഞ്ഞു പോയില്ലേ?
അതെ, സത്യമായിട്ടും ചങ്ക് പിടഞ്ഞു പോയി.
പിന്നെ മുപ്പത് മുപ്പത്തി മൂന്ന് ഹർമൻ പ്രീത് സിംഗിന്റെ എണ്ണം പറഞ്ഞ ഗോൾ വരുമ്പോൾ ഒരു പ്രൗഡ് ഉണ്ടായിരുന്നു. ആ ലാസ്റ്റ് പെനാൾട്ടി വരുന്ന സമയത്ത് എന്തായിരുന്നു അവസ്ഥ അനീഷ?
അതെ, തീർച്ചയായും. അയ്യോ, അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു. നമ്മൾ ജയിക്കണേ എന്നുള്ള ഒരു പ്രതി പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്.
മോ- മോന്റെ പേരെന്താണ് അനീഷ? മോനും മോളും ഉണ്ട് അല്ലേ?
ശ്രീയാൻഷ്.
ആ ആ- ആ കുഞ്ഞുങ്ങളുടെ പേര് കൂടി ഒന്ന് കുഞ്ഞുങ്ങളുടെ പേര് കൂടി ഒന്ന് പറയൂ അനീഷ, നമ്മുടെ അടുത്തിരിക്കുന്ന നമ്മുടെ കുടുംബത്തിലെ കുഞ്ഞുങ്ങളുടെ.
ആ, മോളാണ് അടുത്തിരിക്കുന്നത്, അനുശ്രീ.
Okay okay. മോളുടെ പേര്, ഇത് മോളാണ്, മോളുടെ പേര് അനുശ്രീ. ഇവിടെ ഇരുന്നത് മോനാണ്, മോൻ്റെ പേര് ശ്രീയാൻഷ്.
ആ
ഇത് ചേട്ടൻ്റെ മോളാണ്, ചെറിയ കുട്ടി അനേക.
ഓക്കെ. ആഹാ
ഇത് രണ്ടാമത്തെ മോളാണ് ചേട്ടൻ്റെ, അലോക. അതാണ് മോൻ ശ്രീയാൻഷ്.
ഓക്കെ. ശ്രീജേഷ് എങ്ങനെയാ, മോളും കളിക്കുവോ? hockey താല്പര്യമുണ്ടോ അതോ ക്രിക്കറ്റാണോ?
ഹോക്കിയോടല്ല, മോള് ശരിക്കും സ്വിമ്മിങ് താല്പര്യമുണ്ട്. പിന്നെ ബാഡ്മിൻ്റൺ കളിക്കണമെന്ന് പറയാറുണ്ട്. അപ്പം ഞങ്ങൾ എവിടെയെങ്കിലും ഒരു അക്കാഡമി ജോയിൻ ചെയ്യിപ്പിക്കണമെന്ന് ആലോചിച്ചിരിക്കുന്നു.
ശ്രീജേഷ് ഒരു ഗോൾ കീപ്പറായിട്ടിരിക്കുന്ന പോലെ ഇപ്പൊ ഇരിക്കുന്നത്. ആ ശ്രീജേഷിന്റെ ഇരിപ്പ് നോക്കിയാൽ നമ്മുടെ മോന്റെ അവിടെ പെനാൽറ്റി വരുന്ന സമയത്ത് ശ്രീജേഷ് ഇരിക്കുന്ന പോലെ ഇരിക്കുന്നത്, കൈകളൊക്കെ വിടർത്തി. ഏ കുറുമ്പനാണോ?
അവൻ എപ്പോഴും അച്ഛനെ അങ്ങനെ കാണുന്നതുകൊണ്ടാവോ ആ അത്യാവശ്യം കുറുമ്പനാണ്.
അവൻ നമുക്ക് ബോക്സിങ്ങിൽ വിടാമെന്ന് തോന്നുന്നു. വിനേഷ് ഫോഗട്ടിന്റെ ഒരു നഷ്ടം അവൻ നികത്തും.
തീർച്ചയായും.
സന്തോഷം. എനിക്കൊന്ന് ജ്യേഷ്ഠന്റെ ഭാര്യ ധന്യയും കൂടിയുണ്ട്. ധന്യയ്ക്കും വളരെ പ്രൗഡായിരിക്കുമല്ലോ കുടുംബത്തിലേക്ക് വന്നു കയറി അല്ലേ?
ഓക്കെ,
ആ സമയത്ത് അനിയന്റെ നേട്ടം എങ്ങനെയാണ് ധന്യ ധന്യ അനിയന്റെ നേട്ടത്തെ എങ്ങനെയാണ് കാണുന്നത് ധന്യ?
ചേച്ചി.
വളരെയധികം സന്തോഷം, വളരെയധികം അഭിമാനം. ഞങ്ങൾക്ക് ഈ സമയത്ത് ഇവിടെ എത്താൻ പറ്റിയതിൽ വളരെ നല്ല ഭാഗ്യമായിട്ട് തോന്നുന്നു.
അവിടുന്ന് നിങ്ങൾ എവിടെയായിരുന്നു? വിദേശത്തായിരുന്നു എന്നറിഞ്ഞു. ദുബായ് ഗൾഫിലായിരുന്നോ?
ഞങ്ങൾ കാനഡ കാനഡ അഞ്ച് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ വരുന്നത്.
ഓ, കാനഡയിലാണ്. അപ്പോൾ ഇത് ഇതിനു വേണ്ടി മാത്രമാണോ വന്നത് ശ്രീ ധന്യയും ശ്രീജിത്തും ഇതിനു വേണ്ടി മാത്രമാണോ വന്നത്?
ശ്രീജേഷ് റിട്ടയർ ചെയ്ത് വരുമ്പോൾ എല്ലാവരും വീട്ടിൽ വേണമെന്നുള്ളത് ഞങ്ങളുടെ ശ്രീജേഷിൻ്റെ ആഗ്രഹമായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നതാണ്.
ഓക്കെ, സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെയൊക്കെ അഭിനന്ദനവും സ്നേഹവും ഒക്കെ നേരുന്നു. അപ്പോൾ ഇത് വലിയ അഭിമാനമാണ് പി ആർ ശ്രീജേഷ് നമ്മളുടേത്. ഞങ്ങളും ഒരു കുടുംബമാണ്, നിങ്ങളുടെ കുടുംബം പോലെ. അപ്പോൾ അച്ഛാ സന്തോഷം. മോൻ വരുമ്പോൾ എന്താണ് അച്ഛൻ മോന് കൊടുക്കുക സമ്മാനമായിട്ട്? മെഡൽ കൊടുത്തു, രാജ്യം ഒളിമ്പിക്സ് മെഡൽ കൊടുത്തു, രാജ്യം ഒരുപാട് പുരസ്കാരങ്ങളും നന്ദിയും സ്നേഹവും ഒക്കെ കൊടുക്കും.
സന്തോഷം. ഓക്കെ,
അച്ഛനും അമ്മയും എന്താ കൊടുക്കാൻ പോകുന്നത് ശ്രീജേഷിന് ഈ സമ്മാനം നേടിയിട്ട് വരുമ്പോൾ?
മതിയല്ലോ. പിന്നെ ആ അച്ഛനും ഞാൻ നമ്മളെവിടെ ചെന്നാലും ഇപ്പോൾ നമ്മൾ പറയുന്നത് നമ്മൾ ശ്രീജേഷിൻ്റെ അച്ഛനും അമ്മയാണെന്ന് പറഞ്ഞാൽ
അതെ, ഞങ്ങൾക്കും അത് ഭയങ്കര ഒരു അഭിമാനമല്ലേ. നമുക്കിപ്പോൾ കൊടുക്കാൻ പറ്റിയത് എന്താണ് കൊടുക്കാൻ നമ്മൾ.
ഭയങ്കര അഭിമാനമാണ്. മനസ്സിലായേ? അതല്ലേ മക്കൾക്ക് തന്നല്ലേ.
ഈ പണ്ട് കളിക്കാൻ പോയിട്ട് തിരിച്ച് വൈകി വന്നതിന് അച്ഛൻ അടിച്ചിട്ടുണ്ടോ ശ്രീജേഷിനെ?
അടി കൊള്ളാത്ത ദിവസം ഉണ്ടാവില്ല, ഞാൻ ഓടാത്ത സ്ഥലവും.
ഓക്കെ,
അവനോടാത്ത സ്ഥലവും ഇല്ല.
അതെ,
ആ ഓട്ടോ ഒക്കെ ഇനി തൽക്കാലം മതിയാക്കി കുടുംബത്തിന്റെ ഭാഗമായി തീരുകയാണ്. സന്തോഷം, വളരെ സന്തോഷമുള്ളൊരു കാരണം നമ്മൾ ഈ
അവൻ്റെ പറ.
സന്തോഷം.
തുടർച്ചയായിട്ട് വയനാട്ടിലെ കാഴ്ചകളൊക്കെ പ്രേക്ഷകർക്ക് കൊടുക്കുമ്പോഴേ തകർന്ന വീടുകളും ദുഃഖം ഇങ്ങനെ തളം കെട്ടി കിടക്കുന്ന ഒരു
ഓക്കെ ഓക്കെ,
ആ
സ്ഥലമൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ ഈ വീടും സന്തോഷമൊക്കെ കാണുമ്പോൾ അത് കണ്ടോണ്ടിരിക്കുന്നവർക്കൊരു
എല്ലാ ശരിക്കും ഞങ്ങളെല്ലാവരും അതിൽ
ആ ഞ
അതിൽ ഭയങ്കര
പറഞ്ഞോളൂ അച്ഛാ.
ഞങ്ങൾക്കും ഭയങ്കര വിഷമമുണ്ടതിൽ.
ഇതുണ്ട്, വിഷമമുണ്ട് അവർക്ക്.
നമുക്കിപ്പോൾ ആ ഭയങ്കര വിഷമമാണത്.
ശ്രീജേഷ് വയനാടിന് മെഡൽ സമർപ്പിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും നന്നായി, അത് വളരെ നന്നായിട്ടുണ്ട്, വളരെ നല്ല തീരുമാനം.
Thank you അച്ഛനും അമ്മയ്ക്കും. ആ, അപ്പം ശരി ധന്യ, ശ്രീജിത്ത്, അനീഷ, ഉഷ, രവീന്ദ്രേശൻ, എല്ലാവർക്കും സന്തോഷം.
ഓക്കെ
അപ്പോൾ ആ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. നമ്മുടെ കുറുമ്പന്മാർക്കും കുറുമ്പികൾക്കും ആ, ഞങ്ങളുടെ വക സ്നേഹം.
ഓക്കെ
അപ്പോൾ വയനാടിൻ്റെ ദുരന്തമുഖത്ത് ഈ കുടുംബത്തിൻ്റെ സന്തോഷവും ചിരിയും കേരളത്തിൻ്റെ ചിരിയായി മാറുകയാണ്. സന്തോഷം, എല്ലാവർക്കും സന്തോഷം. Thank you, thanks all. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അല്പ സന്തോഷമായില്ലേ?
okay.
Thank you, thank you.
ഈ ദുരന്ത വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സന്തോഷമുള്ളൊരു കുടുംബത്തെ നമുക്ക് കാണാൻ സാധിച്ചു, അവരുമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റി. ആ, ശ്രീജേഷിൻ്റെ നേട്ടം എന്ന് പറഞ്ഞാണല്ലോ, അത് നമുക്ക് കുറച്ച് ഒട്ടും കുറച്ച് കാണാൻ പറ്റാത്തൊരു നേട്ടമാണ്. സ്വർണത്തോളം പോകുന്ന വെങ്കലമാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീജേഷിന് കിട്ടിയത്. മുന്നൂറ്റി അൻപത്തഞ്ച് ഗെയിം കളിച്ച മനുഷ്യനാണ് hockey അവസാനിപ്പിച്ചു. ഒരുപക്ഷെ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണം എന്ന് പറയുന്നത് നമുക്ക് മാറ്റി എഴുതാം അല്ലേ? വെങ്കല മെഡൽ മെഡലൊക്കെ കെട്ടി നിൽക്കുമ്പോൾ കളി അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി അദ്ദേഹം പറയുന്നത് നാല് വർഷം കൂടെ കഴിഞ്ഞ് ഇതേ ഫിറ്റ്നസ്സിൽ തുടരാൻ കഴിയുമോ എന്നൊക്കെ അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പുതിയ തലമുറയ്ക്ക് വേണ്ടി വഴിമാറി കൊടുക്കുക കൂടിയാണ്. വയനാടിനു വേണ്ടി മെഡൽ സമർപ്പിച്ചിരിക്കുന്നു. ശ്രീജേഷിൻ്റെ കുടുംബം നമ്മുടെ